ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുട്ടി കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷനും കൂടെ അറിയിക്കുന്നുണ്ട്. തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയൊരു കേക്ക് ഓർഡർ വിശേഷമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പീസ് കേക്കിൻ്റെ ഓർഡേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു മേക്കിംഗ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കും. ഓൺലൈനായിട്ട് ഇപ്പോൾ നമ്മളുടെ brownie classes and blondie classes നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ബാച്ച് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ സിമ്പിളായിട്ട് ബ്രൗണിൻ്റെ ആ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് ആ ഒരു ക്രാക്കിംഗ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ഫ്ലേക്കിനെസ് ആണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ എങ്ങനെ ബ്രൗണി പെർഫെക്റ്റായി ചെയ്തെടുക്കാം എന്ന് നമ്മുടെ ക്ലാസ്സിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മുടെ ബ്രൗണി ക്ലാസ്സിനാണെങ്കിലും ബ്ലോണ്ടി ക്ലാസ്സിനാണെങ്കിലും വരുന്നത്. ഏകദേശം ഇപ്പോൾ ഒമ്പത് ബാച്ച് നമ്മളുടെ brownie and blondie classes complete ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയിട്ട് ഇപ്പോൾ സെയിലിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ, നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഹാപ്പിനെസ് അതാണ്. നമ്മുടെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് സെയിലിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. സോ നിങ്ങൾ ആർക്കെങ്കിലും ബ്രൗണി ആൻഡ് ബ്ലോണ്ടി ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പല ആളുകൾക്കും ക്രീം കേക്കിന് അത്ര താല്പര്യം കുറവായിരിക്കും, പക്ഷേ ബ്രൗണീസൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. അങ്ങനെ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മളുടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്സാണ് നമ്മളുടെ സ്പെഷ്യൽ സെഷനായിട്ടുള്ള മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സസ്. ഒത്തിരി ബാച്ച് ഇങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ മാംഗോ സീസണാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. എനിക്ക് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് സ്കൂളിലെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡേയ്സിലിങ്ങനെ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സിന് ഒരുപാട് പേര് എത്തുന്നുണ്ട്. ഒത്തിരി പേര് നല്ല ഫീഡ്ബാക്സാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ ഷോപ്പിൽ, അവർക്ക് ഓൺ ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മൂവ് ചെയ്യുന്നുണ്ട്, നല്ല ഫീഡ്ബാക്സ് കേൾക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഓൺലൈൻ ക്ലാസ്സിൽ ഒരുപാട് ക്ലാസ്സസ് നമ്മൾ ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട്. Online baking class, pudding class, macarons class, special mango tube cake sessions, fondant class, ഒത്തിരി ക്ലാസ്സസ് ഇപ്പോൾ ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസ് ഒരുപാട് ക്ലാസ്സസ് നടത്തുന്നുണ്ട്.
പക്ഷേ ഈ ഓൺലൈൻ ക്ലാസ്സുകളിൽ ഏറ്റവും കൂടുതൽ നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിനാണ്. അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒത്തിരി പേര് നല്ല ഫീഡ്ബാക്ക്സ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ സെയിലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ ഇതൊരു ഓഫർ പ്രൈസിൽ ചെറിയ ബോക്സസിലൊക്കെ ആക്കി സെയിൽ ചെയ്തിട്ട് അപ്പോൾ അവർക്ക് അത് ത്രൂ ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അവരുടെ ഹാപ്പിനെസ് ഞാനുമായിട്ട് ഷെയർ ചെയ്ത് ഒത്തിരി എനിക്കത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഓർഡേഴ്സ് കൂട്ടാനാണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടേഴ്സ് ആകുമ്പോൾ ഇങ്ങനെ ഓഫർ പ്രൈസിൽ എങ്ങനെ ഇത് ചെയ്തു കൊടുക്കണം, അങ്ങനെ ഐഡിയാസൊക്കെ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള കേക്ക് തന്നെയാണ്. ബാക്കിയുള്ള കേക്കുകളിൽ നിന്നും വളരെ ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള, എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് ത്രൂ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാനും ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എൻ്റെ പല വീഡിയോസിലായിട്ട് ഞാൻ ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിൻ്റെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുള്ള ഫീഡ്ബാക്ക്സ് എല്ലാം വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഫീഡ്ബാക്സുകളാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് കഴിക്കാനായിട്ട് ഒത്തിരി പേര് ഇപ്പം പല ഫ്രണ്ട്സും നാട്ടിലൊക്കെ വന്നിട്ട് അത് കഴിച്ചു പോകും. പിന്നെ അബ്രോഡൊക്കെ ഉള്ളപ്പോൾ അപ്പോൾ അവർ തന്നെ പറയും ഇത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അത്രയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓവർ മധുരമോ ഒന്നുമില്ലാണ്ട് എല്ലാം ബാലൻസ്ഡ് ആയിട്ടുള്ള വളരെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്ക് ക്ലാസ്സിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ട്, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്ക് എനിക്ക് ഒത്തിരി ഒരു ഈ ഒരു മാംഗോ സീസൺ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി ക്രീം കേക്കിനേക്കാൾ ഒരുപാട് ഓർഡർ വരുന്നത് ഈ ഒരു കേക്കാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതിനൊട്ടും മടി കാണിക്കാതെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഞാനിവിടെ നമുക്ക് രണ്ട് കേക്ക് ഓർഡറാണ് കൊടുക്കാനുണ്ടായിരുന്നത്. ഒന്ന് മാക്സിമം പീസസ് ആക്കിയിട്ട് കൊടുക്കാനുള്ളതായിരുന്നു. പിന്നെ ഒന്നൊരു മിനി കേക്ക്. ഞാൻ ഇതിൽ തംബ്നെയിലിൽ പറഞ്ഞു ഞാൻ ചെയ്ത് ഏറ്റവും വലിയ കേക്ക് എന്ന്. എനിക്ക് ആ ഒരു കേക്ക് ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാര്യം വലിയ കേക്ക് ചെയ്യുന്ന അതിനേക്കാൾ ഇരട്ടി പണിയാണ് ചെറിയ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വലിയ കേക്ക് എന്ന് പറയുന്നത്. അതെന്തായാലും ഞാൻ കാണിക്കാം ആ ഒരു ഭാഗം. ഇത് നമുക്ക് വൺ കെ ജിയുടെ ഒരു കേക്കാണ്. അപ്പോൾ അത് മാക്സിമം പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഒത്തിരി ചെറിയ പീസാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണുമ്പോഴും ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറ്റുന്ന അത്ര മാക്സിമം പീസസ് ആക്കിയിട്ട് ഇതിൽ നിന്ന് തരാം എന്നുള്ളത്. സോ ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു. ഞാൻ ആ ഒരു സ്പഞ്ചിലും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സ്പഞ്ച് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വിപ്പിംഗ് ക്രീമിലാണെങ്കിലും ചോക്ലേറ്റ് ഗനാഷ്, ബൂസ്റ്റ്, ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത്, ഇതെല്ലാം മിക്സപ്പ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു ക്രീമും കൂടെ മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ന്യൂട്ടെല്ല ആഡ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷാണ് ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്ക് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം, ചോക്കോ ചിപ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ബൈറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബൈറ്റ് ചെയ്യാൻ കിട്ടുമ്പോൾ അതൊരു എക്സ്ട്രാ ടേസ്റ്റാണ്. എസ്പെഷ്യലി നട്ട്സൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. അതുപോലെ ചോക്കോ ചിപ്സും അതെ, ഇതിന് നല്ല സ്യൂട്ടാണ് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫില്ലിങ്സ് എല്ലാം ഒന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ബൂസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചോക്കോ ചിപ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഈ ഒരു കേക്കിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഗനാഷും ബൂസ്റ്റും ചോക്കോ ചിപ്സും ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഒത്തിരി നമുക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഓർഡറാണ് ചോക്ലേറ്റ് ട്രഫിൾ കേക്കിൻ്റെ. കാര്യം ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ആ ഒരു ചോക്ലേറ്റും ബൂസ്റ്റും അതിൻ്റെയൊക്കെ ടേസ്റ്റിൽ വരുമ്പോൾ നല്ല അടിപൊളിയാണ്. അതിൽ നമ്മൾ വിപ്പിംഗ് ക്രീമിലാണെങ്കിലും ബൂസ്റ്റും ചോക്ലേറ്റ് ഗനാഷും ചെറിയ രീതിയിൽ ന്യൂട്ടലയും ക്രീമും ചോക്ലേറ്റ് എല്ലാം ആഡ് ചെയ്തിട്ട് മിക്സപ്പ് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ഓവറോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു സ്പഞ്ചിലും കൂടെ ഗനാഷിൻ്റെ ഒരു ടേസ്റ്റ് ഫ്ലേവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഫസ്റ്റ് ലെയറിൽ ഞാൻ വിട്ടുപോയി, പക്ഷേ ഞാൻ സെക്കൻഡ് ലെയറിൽ ആഡ് ചെയ്ത് കൊടുത്തു. എങ്ങനെയാണെങ്കിലും ഒരു പീസ് ഒരാൾക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സ്പഞ്ചിൽ ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത്രയും അടിപൊളിയായിരിക്കും. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഓർഡേഴ്സ് കൂടുതൽ വരുന്നതും അതുകൊണ്ടാണ്. നമ്മൾ നല്ലൊരു ക്വാണ്ടിറ്റി ഓഫ് ചോക്ലേറ്റും ബൂസ്റ്റും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ ചോക്ലേറ്റ് ലവേഴ്സ് ആയിട്ടുള്ള വലിയ ആളുകൾക്കാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. ഇനി ആ ഒരു കേക്ക് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒത്തിരി സൈഡ് പോർഷനിലൊന്നും ഒരുപാട് ക്രീം കൊടുക്കാതെ, കാരണം ഒത്തിരി ക്രീം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊന്നും ഒരുപാട് ക്രീം കൊടുക്കാതെ ഒന്നത് മൊത്തത്തിൽ ഒന്ന് ഒരു ന്യൂഡഡായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഇനിയാണ് നമ്മളുടെ ഏറ്റവും വലിയ കേക്കിൻ്റെ വർക്ക്. ഇതൊരു മിനി കേക്കാണ്. ഞാനിങ്ങനെ മിനി കേക്ക്സിൻ്റെ ഇത്രയും ഷോർട്ട് സ്മോൾ കേക്കിൻ്റെ ഓർഡേഴ്സ് എടുക്കുന്നത് വളരെ കുറവാണ്. കാര്യം വലിയ കേക്ക് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി പണിയാണ് ഈ ഒരു കേക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഒരു വലിയ ലെയറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ചെറുതായിട്ട് നൈസായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തു. നന്നായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വളരെ നൈസായിട്ട് അതിൽ ഒരു ക്രീമിൻ്റെ ലെയറിങ്ങും കൂടെ കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ചെറിയ കേക്കാണെന്ന് വിചാരിച്ച് ഇതിൻ്റെ പ്രൈസിൽ നമുക്ക് യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു കാ കിലോ കേക്ക് കൊടുക്കുന്ന ആ ഒരു റേറ്റ് ഒരു മുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഒക്കെ റേറ്റിൽ തന്നെയാണ് നമുക്ക് ഇങ്ങനത്തെ കേക്കുകൾ അത്യാവശ്യം നല്ല ഹെവി ഫില്ലിങ്സൊക്കെ വരികയാണെങ്കിൽ മുന്നൂറ് രൂപക്കും മുന്നൂറ്റമ്പത് രൂപക്കൊക്കെ തന്നെ നമുക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്കൊരു രണ്ട് കിലോ കേക്ക് ചെയ്യാൻ ഇത്ര പണി വരില്ല. അത്രത്തോളം പണിയാണ് ഈ ഒരു കുഞ്ഞ് കേക്ക്സൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനാണെങ്കിലും നീറ്റാക്കി എടുക്കാനാണെങ്കിലും അത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കതിൽ ക്രീം അപ്ലൈ ചെയ്യാനും എല്ലാം പറ്റുള്ളൂ. അപ്പോൾ അത്രയും വെയിറ്റിംഗ് ആയിട്ടും അത്രയും നമ്മളതിൽ ആ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ ടൈം കൊടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ഓരോ സ്റ്റെപ്സും നമുക്ക് കറക്റ്റായി ശ്രദ്ധിച്ച് ചെയ്താൽ തന്നെ അതൊരു അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഓരോ ലെയറിങ് എല്ലാം ചെയ്ത് നാല് ലെയർ കൊടുത്ത് കംപ്ലീറ്റ് ലെയറിങ് എല്ലാം ചെയ്ത് ഔട്ടർ പാർട്ട് ഒന്ന് കോട്ടിങ് മസ്റ്റാണ് ഈ ഒരു കേക്കിന് ക്രം കോട്ട് ചെയ്യുക എന്നുള്ളത്. നമുക്ക് വലിയ കേക്ക്സിനൊന്നും ക്രം കോട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഡയറക്റ്റ് നമുക്ക് ഔട്ടർ പാർട്ട് ഫിനിഷിങ് ചെയ്യാം. പക്ഷേ ഈ ഒരു കേക്ക് മിനി കേക്ക്സ് നമ്മൾ മസ്റ്റായിട്ടും ക്രം കോട്ട് ചെയ്ത് ഒരു വൺ അവർ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. ഒരു ഹാഫ് അവർ ഫ്രീസറിൽ വെച്ചാലും നമുക്ക് ഓക്കെയാണ്. പക്ഷേ മിനി കേക്ക്സ് ആകുമ്പോൾ പെട്ടെന്ന് നമുക്കത് കട്ട പിടിച്ച് പോവും. അപ്പം അതുകൊണ്ട് ഫ്രിഡ്ജിൽ ഒരു വൺ അവർ വെച്ച് കൊടുത്ത് ഔട്ടർ പാർട്ട് ക്രീമിങ് ചെയ്യുക. അപ്പോഴേക്കും നമ്മളുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ഒന്ന് ചെറുതായിട്ട് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെറ്റായതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ സെയിം ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. സ്പ്രെഡാക്കി എടുത്തതിന് ശേഷം ചെറിയ രീതിയിലൊരു ഈ ഒരു നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ചോക്ലേറ്റ്സ് ഇങ്ങനെ ഓരോ പീസസിലും ചോക്ലേറ്റ്സും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. ഗനാഷ് അപ്ലൈ ചെയ്ത ആ കേക്ക് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു കേക്ക് സെറ്റായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഔട്ടർ പാർട്ട് ക്രീമിങ് ചെയ്യുകയാണ്. ഔട്ടർ പാർട്ട് വൈറ്റ് കളറിൽ ചെയ്തിട്ട് ഒരു പിങ്ക് ടച്ച് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഔട്ടർ പാർട്ട് ക്രീമിങ് എല്ലാം ചെയ്ത് ഇതിങ്ങനെ ഈ ഒരു ഫിനിഷിങ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ടായിട്ടുള്ളത്. ചിലപ്പോൾ ആ കേക്ക് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. ചെറിയ കേക്ക്സ് ആയ കാരണം നമുക്ക് ഒത്തിരി ടൈം എടുത്തിട്ട് വേണം അത് ഫിനിഷ് ചെയ്തെടുക്കാൻ. ഒരു വൺ കെ ജി കേക്ക് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഫിനിഷ് ചെയ്തെടുക്കാം. പക്ഷേ ഇത് നമുക്കൊരു ഹാഫ് അവർ മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നിട്ടാണ് ഇതൊന്ന് നീറ്റാക്കി എടുക്കാൻ പറ്റുക. അത്രയ്ക്കും കേക്ക് സെറ്റായിട്ടുള്ള കേക്കാണെങ്കിൽ ക്വിക്കായിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷൻ കിട്ടിയ കാരണം എനിക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ ടേൺ ടേബിളിൽ വെച്ച് അതിൻ്റെ ഐസിങ് എല്ലാം ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷമാണ് ബേസിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിങ്ക് കളർ വെച്ചിട്ട് ബ്രഷ് ചെയ്ത് വാട്ടറിലൊന്ന് പിങ്ക് കളർ ആഡ് ചെയ്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഷുഗർ ബോളും കൂടെ വെച്ച് ടോപ്പറും വെച്ച് അത് സെറ്റ് ചെയ്തു. പിന്നെ നമ്മളുടെ പീസ് കേക്ക് ആയിരുന്നു. അപ്പോൾ അത് മാക്സിമം പീസസിൽ ഒത്തിരി ചെറിയ പീസസ് ആവാതെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. മാക്സിമം ഒരു ഇരുപത് പീസിലൊക്കെ കിട്ടണമെന്ന രീതിയിൽ ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ തന്നെ നമുക്കൊരു ട്വൻറ്റി ഫോർ പീസ് വരെ നമുക്ക് കിട്ടും. അത് അതിനനുസരിച്ച് നമ്മളത് ഐസിങ് ചെയ്തെടുത്ത കാരണമാണ് ഇത്രയും പീസസ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പലരും ചോദിച്ചു ഇത് എത്ര കെ ജി ആണ്, വൺ കെ ജി കൊണ്ട് ഇത്രയധികം പീസ് ചെയ്തെടുക്കാൻ പറ്റുമോ? നമുക്ക് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ ഇതിനേക്കാൾ കൂടുതൽ പീസ് നമുക്ക് കിട്ടും. അപ്പം അവർക്കൊരു ഇത്രയും പീസിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ കട്ട് ചെയ്ത് വന്നപ്പോൾ ട്വൻറ്റി ഫോർ പീസസ് തന്നെ കിട്ടി. അപ്പോൾ അതിങ്ങനെ ആണ് നമ്മൾ ഫൈനൽ ഡെക്കറേഷനെല്ലാം ചെയ്തിരുന്നത്. ഒരു ഫ്ലവർ ചെയ്തിട്ട് ചോക്കോ ബാറ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു കുട്ടിയുടെ ബർത്ത്ഡേക്കാണ്, നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിക്ക് തന്നെ ആയിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ചോക്ലേറ്റ് ബാറും കൂടെ കാണുമ്പോൾ കുറച്ചും കൂടെ ഇഷ്ടമായിരിക്കും കാണാനാണെങ്കിലും കഴിക്കാനാണെങ്കിലൊക്കെ. അപ്പോൾ നമ്മളുടെ പീസ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. പിന്നെ നമ്മളുടെ മിനി കേക്കും കൂടെയാണ് അന്ന് രണ്ടും ഒരാൾക്ക് തന്നെ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവർക്കൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ആ മിനി കേക്ക്സ് കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് ബാക്കി വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പീസ് കേക്കും ആയിരുന്നു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ഇൻഷാല്ലാ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. മാംഗോ കേക്കിൻ്റെയും ബ്രൗണി ആൻഡ് പ്ലോണ്ടി ക്ലാസ്സിൻ്റെയും അപ്ഡേഷനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ മെൻഷൻ ചെയ്ത പോലെ കോൺടാക്റ്റ് ചെയ്യുക. Bye, thank you.